MALTA kuttappettan. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. റേറ്റ് കാര്യങ്ങൾ മുകളിൽ എഴുതിയിട്ടുണ്ട്. കീവി, ഈ ഷോപ്പിൽ നല്ല ഓഫറുണ്ട് കേട്ടോ. ഇത് മുട്ടയുടെ സെക്ഷനാണ്. ഇത് സബോള. ഞാനിനി അധികം തള്ളില്ല, നിങ്ങൾ കണ്ടാൽ മതി. ഇത് ആപ്പിൾ സെക്ഷൻ. പല ടൈപ്പ് മത്തങ്ങകളുണ്ട്.
Hawnhekk one ninety-nine half a kilo, ġifieri four euro l-kilo.
ഞാൻ കൂട്ടുകാരെ നേരെ സാധനങ്ങൾ എടുക്കാൻ വിട്ടിട്ട് ഞാൻ ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇനി ഫ്രൂട്ട്സ് സെക്ഷൻ. എൻ്റെ ക്യാരറ്റ് എടുക്കാട്ടാ. വെളുത്തുള്ളി തൊലി കളഞ്ഞു വെച്ചതുണ്ട്, തൊലി കളയാത്തതുണ്ട്. റേറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ബീറ്റ്റൂട്ട്. എൻ്റെ കൂട്ടുകാരെ, വിറ്റാമിൻസ് പൂരിതമായ ബീട്രൂട്ടാണ് എടുക്കുന്നത്. കുറച്ചെടുത്ത് മുഖത്ത് വെച്ചാൽ ക്രീമായിട്ട് യൂസ് ചെയ്യാം.
കുറച്ചിട്ടടാ
ക്യാരറ്റ് എടുത്താ പച്ചമുളക് നോക്കിയേ. ഇതാ നാളികേരമുണ്ട്, കോക്കനട്ട് ഉണ്ട് കേട്ടോ അവിടെ. മാങ്ങയുണ്ട്. മാങ്ങ എത്ര റേറ്റ്?
Can tell me what the price for this one?
Here, do all prices.
Ten point three seven.
Yes.
That is Brazil nut na? ഇത് കൂണാണ് കേട്ടോ, കൂൺ.